ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. അല്ല എന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ എട്ട് നോമ്പിൻ്റെ ഏഴാം ദിനത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: അമ്മയുടെ വിശുദ്ധിയിലൂടെ നാം ദൈവത്തിൻ്റെ പ്രിയം നൈതികമായി അറിയുന്നു. അവളുടെ പുണ്യവത്തായ ജീവിതം ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ നാമം വിളിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. കാരുണ്യവാനായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പാപത്തെ വെറുത്തുപേക്ഷിക്കുവാനും പശ്ചാത്താപത്തിൻ്റെ കൃപയാൽ നിറയപ്പെടുവാനും ജീവിതത്തിൽ യഥാർത്ഥമായ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തരാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.